ഡോക്ടർ ഫെർണാണ്ടസ്, ഞാൻ ഡൽഹിയിലാണ് പഠിച്ചത്.
ഉവ്വ.
അല്ല, എന്റെ പല്ലേ ഒന്ന് മുല്ലമുട്ട് പോലെ ആക്കി തരാം.
സിമ്പിൾ. എത്രയോ പേരുടെ പല്ലുകൾ മുല്ലമുട്ട് പോലെ ആക്കിയിരിക്കുന്നു. ഒന്ന് ചിരിച്ചേ, സ്മൈൽ പ്ലീസ്.
എന്നാടി ഞാൻ പെണ്ണുകാണാൻ വന്നപ്പോ ഇരുന്ന് നക്ഷത്രം വരച്ചതുപോലെ ചിരിക്കാൻ ഇങ്ങോട്ട് നോക്കി ചിരിക്ക്.
ചിരിക്കൂ please, come on come on. ആ, യെസ് യെസ് യെസ്.
അയ്യോ,
രണ്ട് കെട്ടിയിട്ടുണ്ടല്ലേ?
ആ.
എങ്ങനെ?
രണ്ട് രണ്ട്
രണ്ട് കെട്ടിയിട്ടുണ്ട്.
നീയാ?
ആ.
എടി, അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ ഞാൻ നിന്നോട് ചോദിച്ചതാണ്, നിനക്ക് ഇതിനു മുമ്പ് വല്ല ലൈൻ ഉണ്ടോ, കെട്ടിയതാണോ കെട്ടിയതാണെന്ന് ഞാൻ ചോദിച്ചപ്പോ അന്ന് ഇവള് പറഞ്ഞില്ല. ഇപ്പൊ ഒരു പരിചയമില്ലാത്ത ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോ അവള് പറഞ്ഞില്ലേ ഒന്ന് കെട്ടിയതാണ്, അതിനുശേഷം വേറെ കെട്ടിയതാണ്. ഇപ്പൊ
എന്റെ ഡോക്ടർ ഇങ്ങനോട് ഞാൻ മാന്യമായിട്ട് പറഞ്ഞതാ, ഞാൻ രണ്ട് കെട്ടിയതാണെന്ന് ഞാൻ പറഞ്ഞതാ.
ആ രണ്ട് കെട്ടിയതിനാണ് മനഃപൂർവ്വല്ലേ എന്റെ തലയിലെടുത്തേക്ക് വെച്ച് തന്നത്.
പറഞ്ഞല്ലേ? അല്ല,
ഒന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ അതിന് മുമ്പേ ഞാൻ കെട്ടിയതാ, അതിന് ശേഷം ഇങ്ങനെ കൊണ്ടുപോയി എന്നെ കെട്ടിച്ചത്.
അത് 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 മേഡം പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ട് കെട്ടിന്ന് പറഞ്ഞല്ലോ.
എന്ത് പറഞ്ഞു കഴിഞ്ഞു? നീയേ പെട്ടി
എന്ത്? എന്തിന്?
എന്തിന് കാര്യം എന്താ?
പെട്ടി കിടക്കെടുത്തോ. ആദ്യത്തെ കെട്ടിൽ നിനക്ക് എത്ര പിള്ളേരുണ്ട്?
ഏ?
രണ്ടാമത്തെ കെട്ടിൽ എത്ര പിള്ളേരുണ്ട് നിനക്ക്?
അല്ല, പല്ലില് kambi കെട്ടിയ പിള്ളേരുണ്ടാവൂ?
രണ്ടു പ്രാവശ്യം പല്ല് കെട്ടിയിട്ടുണ്ട് kambi.
പല്ലി
അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
വാസന ഇങ്ങ് വന്നേ.
നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
വാസന ഞാൻ എന്താ ഉദ്ദേശിച്ചത്?
നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
ആള് നിക്കണ ഞാൻ ഒന്നാമത്തെ ഞാൻ നമ്മള് തമ്മിൽ ഇതാണല്ലേ. നമ്മ ഇത് കഴിഞ്ഞാലും
ആള് നിക്കുന്നോണ്ട് ഞാൻ വെറുതെ വിട്ടു, അല്ലെങ്കിൽ ഇങ്ങോട്ട് കൂമ്പിടിക്കാൻ വാട്ടിയനെ ഞാൻ.
സമയമുണ്ടല്ലോ, എന്തോ ഒരു സമയം.
നിങ്ങളൊക്കെ നിർത്തു.